നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അവൽ കൊണ്ട് ഒട്ടും എണ്ണ ചേർക്കാതെ വളരെ ഹെൽത്തിയായി തയ്യാറാക്കാവുന്ന നല്ലൊരു നാടൻ പലഹാരമാണ് ഇന്നത്തെ നമ്മുടെ recipe. നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം 1-2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായതിന് ശേഷം 8-10 കാഷ്യൂ നട്ട്സ് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സും ഇഷ്ടമുള്ള അളവിൽ ഈ സമയം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. കാഷ്യൂ നട്ട്സ് എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3-4 ടേബിൾ സ്പൂൺ പൊട്ടുകടല കൂടി ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം തീയിൽ വെച്ച് ഇതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി ഇതൊന്ന് ക്രിസ്പിയായി കിട്ടും വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് പൊട്ടുകടലയെല്ലാം പാകത്തിനൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി കിട്ടും വരെ ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു 4-5 മിനിറ്റ് കൊണ്ട് എള്ള് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി കിട്ടും. ഇതിപ്പോൾ പാകത്തിനൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതേ പാത്രത്തിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. നെയ്യ് ചൂടായതിന് ശേഷം 1.5 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ച് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് നേരം വറുത്ത് തേങ്ങയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. 2-3 മിനിറ്റ് വറുത്ത് തേങ്ങയുടെ പച്ചച്ചുവയൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ തേങ്ങയുടെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ചേർക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിച്ച് ശർക്കരപ്പാനി തയ്യാറാക്കിയ ശേഷം ഒന്ന് അരിച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ശർക്കരപ്പാനി ഒരുപാട് കട്ടിയാവാതെ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഈ സമയം നല്ലൊരു സ്വാദിനായിട്ട് ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 4-5 ഏലക്കായും ഒന്ന് ചതച്ചെടുത്ത് ചേർക്കാം. ഇനി നമുക്കിതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടും വരെ തുടർച്ചയായി ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു 4 മിനിറ്റ് കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയ നനവോടെ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് 3-4 മിനിറ്റ് നമുക്കിതൊന്ന് തണുക്കാനായി വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 4 മിനിറ്റ് ആയപ്പോഴേക്കും ഇത് കുറച്ചൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തണുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയ ചൂടുള്ള സമയത്ത് ഇതിലേക്ക് നമുക്ക് 2 കപ്പ് അളവിൽ അവൽ ചേർക്കാം. ഒട്ടും കട്ടിയില്ലാത്ത വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. മട്ടരിയുടെ ബ്രൗൺ അവൽ കിട്ടുമെങ്കിൽ അതായിരിക്കും കൂടുതൽ സ്വാദ്. അവൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശർക്കരയുടെ മധുരമെല്ലാം അവലിലേക്ക് നന്നായിട്ടൊന്ന് യോജിച്ച് ചേർന്ന് കിട്ടും വരെ ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അവലും തേങ്ങയും ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും പൊട്ടുകടലയും എള്ളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ അവൽ കൊണ്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള നാടൻ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു ക്ലീൻ പാത്രത്തിലിട്ട് സൂക്ഷിച്ചാൽ ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിന് പുറത്ത് തന്നെ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു നാടൻ പലഹാരത്തിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank.